അങ്ങനെ ഒരു അറിയിപ്പൂടെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിരിക്കുകയാണ്. ഡ്യൂറൻഡ് കപ്പ് അല്ലെങ്കിൽ ഡ്യൂറൻഡ് കപ്പ് കളിക്കാൻ ഇനിയും ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇല്ല എന്നവരറിയിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സംഘാടകർ കത്തെഴുതിയിട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ഡ്യൂറൻഡ് കപ്പ് കളിക്കാൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. മറ്റ് ടീമുകളൊന്നുമില്ല, മിക്ക മിക്ക ടീമുകളും ഇതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. പക്ഷേങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പിന്മാറിയതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കപ്പില്ലാത്ത ടീമാണ്. മറ്റ് ടീമുകൾക്ക് പറയാനെങ്കിലും ഒരു കപ്പുണ്ട്. അത് മാറിയ ടീമുകളൊക്കെ വമ്പൻ ടീമുകൾ തന്നെയാണ്. മുംബൈ, ബാംഗ്ലൂർ അങ്ങനെയുള്ള ടീമുകളൊക്കെയാണ്, ചെന്നൈ അങ്ങനെയുള്ള ടീമുകളൊക്കെയാണ്, ഒഡീഷ മാറി നിന്നത് ആ ടീമൊക്കെയാണ്. പക്ഷേങ്കിൽ അവർക്കൊക്കെ അത്യാവശ്യം പറയാനെങ്കിലും ഒരു കപ്പുണ്ട്. പക്ഷേങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ അതല്ല. ബ്ലാസ്റ്റേഴ്സിന് ഒന്നെങ്കിൽ ഡ്യൂറൻഡ് കപ്പ് അല്ലെങ്കിൽ ഡ്യൂറൻഡ് കപ്പ് അല്ലെങ്കിൽ മറ്റൊരു ഇത്, ഈ രണ്ട് ഇതിലൊക്കെ ഉള്ളൂ ബ്ലാസ്റ്റേഴ്സിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പടിക്കാനുള്ള ചാൻസ് വർദ്ധിച്ച് നിൽക്കുന്നത്. ഇപ്പം മറ്റ് ടീമുകളൊക്കെ ഇപ്പോൾ വലിയ വലിയ ടീമുകളൊക്കെ പിന്മാറിയ സ്ഥാനത്ത് ഇപ്പം അതാ ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു കളി കളിച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ചിലപ്പം കപ്പൊക്കെ കൈ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അന്നേരം അത് മുതലെടുക്കാതെ ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്ന ഈ നയം വളരെ വൃത്തികെട്ട നയമാണെന്ന് പറയേണ്ടി വരും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഇതുവരെ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിന് ഇതുവരെയും കപ്പ് വേണം എന്നുള്ള ചിന്തയില്ല. അവർ ഇങ്ങനെ ആരാധകരെ പിഴിഞ്ഞ് ചിപ്സും വിറ്റ് അതും വിറ്റ് ഇതും വിറ്റ് നടക്കുന്നതല്ലാതെ മറ്റൊരു പണിയും അല്ലെ ഒരു ഇതും മറ്റ് ടീമുകൾ നടക്കുന്ന പോലെ ബ്ലാസ്റ്റേഴ്സ് നടക്കുന്നില്ല. ഇപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് I S Durand കപ്പിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് പിൻവലിഞ്ഞിരിക്കുകയാണ്. അവർ നേരത്തെ അറിയിച്ചാണ് ഉണ്ട്, പക്ഷേ പിന്നെ അത് പിൻവ പിൻവലിച്ചിരിക്കുകയാണ് ഇല്ല എന്ന് പറഞ്ഞ്. അത് ഭയങ്കര മോശമായ പരിപാടിയാണ് ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഈ വർഷത്തെ ഡ്യൂറൻഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുകയില്ല എന്ന് അവർ കത്തെഴുതിയിട്ടുണ്ട്.